ഇന്റർകാസ്റ്റ് മാരേജ് ആവട്ടെ, സെയിം റിലീജിയൻ ആയിട്ടുള്ള മാരേജ് ആവട്ടെ, ഒരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഇന്ന് വരെ നമ്മളെ പോറ്റി വളർത്തിയ പാരൻസിനെ ഒരിക്കലും മറന്നിട്ടും അവരെ കണ്ണീരോട് ഒരു റിലേഷൻഷിപ്പിലും നിങ്ങൾ പോവരുത്. കാരണം വേറൊന്നുമല്ല, റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇന്ന് പൊട്ടിമുളച്ചതാണ് അല്ലേ? പക്ഷെ നമ്മൾ പാരൻസ് എന്ന് പറയുന്നത് നമ്മൾക്ക് ജന്മം തന്ന വ്യക്തികളാണ്. അപ്പോൾ അവരെ കണ്ണീരാവട്ടെ, അവരെ നമ്മൾ തീരെ മനസ്സിലാക്കാണ്ട് ഒരു വ്യക്തിൻ്റെ കൂടെ നമ്മൾ ഇറങ്ങിപ്പോയിട്ട് ഒരു കാര്യമില്ല. അവരൊരു കണ്ണീര് മതി നമ്മളെ ജീവിതം അങ്ങോട്ട് തന്നെ ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ട്. ആൻഡ് സോ ഏതൊരു ഇന്റർകാസ്റ്റ് മാരേജ് ആവട്ടെ, ഏതൊരു മാരേജ് ആവട്ടെ, ഫസ്റ്റ് ഓഫ് ഓൾ പാരൻസിനെ കൺവിൻസ് ചെയ്തിട്ട് അവർ ഓക്കെ ആണ് എന്ന് വരുത്തി തീർത്തതിന് ശേഷം നിങ്ങൾ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക. പല ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, റിലേഷൻഷിപ്പിൽ കണ്ണ് മൂക്ക് ചെവി കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അത് വെറും വാക്കുകളാണ്. ഒരിക്കലും ആ രീതിയിൽ ചിന്തിക്കരുത്. നിങ്ങൾ പാരൻസിനെ കൺവിൻസ് ചെയ്തതിന് ശേഷം ഇന്റർകാസ്റ്റ് മാരേജ് ഓക്കെ ആക്കിപ്പിക്കുക. ആൻഡ് ഇന്നത്തെ കാലത്ത് I think പല ആൾക്കാരും ഓക്കെ ആണ്, ഇന്റർകാസ്റ്റ് മാരേജെല്ലാം വലിയ സില്ലി മാറ്റേഴ്സ് ആയിട്ട് എടുക്കുന്നില്ല. അതെല്ലാം പണ്ടേ ആണ്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണെങ്കിൽ ഞാൻ ഭയങ്കര എതിർപ്പുള്ളൊരു വ്യക്തിയാണ് ഈ ഇന്റർകാസ്റ്റ് മാരേജ്. കാരണം എന്താണെന്നുള്ളത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ് ഈ ഇന്റർകാസ്റ്റ് മാരേജ്. ബട്ട് നിങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ വ്യക്തിനെ തന്നെ പരമാവധി കല്യാണം കഴിക്കാൻ നോക്കുക. ആൻഡ് ഇന്റർകാസ്റ്റ് മാരേജിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുക. അതിലുപരി പാരൻസിനെയും കൂടി കൺവിൻസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുക. ആരെയും വെറുപ്പിച്ചിട്ട് ആരെയും ശാപവും പൊരുത്തും ഇല്ലാണ്ട് ഒരു മാരേജിലേക്കും കടക്കരുത്. എത്രത്തോളം പാരൻസിനെ കൺവിൻസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ കൺവിൻസ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു പേഴ്സണെ തന്നെ നേടിയെടുക്കുക. ഓക്കെ, അതാണ് എനിക്ക് പറയാനുള്ളത്. This is my own opinion. Okay, ഞാൻ ഇന്റർകാസ്റ്റ് മാരേജിന് ഭയങ്കര എതിർപ്പുള്ളൊരു വ്യക്തിയാണ്. Personally I don't like intercaste marriage. And based on നിങ്ങളെ പാരൻസിനെ ഒരിക്കലും മറന്നിട്ട് നിങ്ങൾ ആരെ കൂടെ പോകാൻ ട്രൈ ചെയ്യരുത്. കാരണം ഇന്ന് നിങ്ങൾ ഒരു പേഴ്സൻ്റെ കൂടെ പോവുകയാണെങ്കിൽ നിങ്ങളെ ഹാപ്പി ആയിരിക്കും, പക്ഷേ നാളെ പിറ്റേന്ന് നിങ്ങളിൽ ചുറ്റുമുള്ളവർ കരയുന്നുണ്ടാവും. സോ ആ കണ്ണീര് ജീവിതകാലം മുഴുവനും ഒരു നെഗറ്റീവാക്കിയിട്ട് ഒരു ബ്ലാക്ക് മാർക്കായിട്ട് മനസ്സിലും തലയിലും വെച്ച് നടക്കരുത്. ഓക്കെ, ഇനി പാരൻസ് സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എത്ര കൊല്ലം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് പാരൻസിനെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്നത് മാത്രം ഇനീഷ്യേഷൻ എടുക്കുക. ഒളിച്ചോടി പോവുക, അവനെ സ്വന്താക്കുക എന്നത് ഒരു അൾട്ടിമേറ്റ് ഗോളാക്കി എടുക്കരുത്. ഫസ്റ്റ് ഓഫ് ഓൾ അൾട്ടിമേറ്റ് ഗോളാക്കേണ്ടത് പാരൻസിനെ കൺവിൻസ് ചെയ്യും എന്നതാണ്. ഇന്റർകാസ്റ്റ് മാരേജിന് I don't know, like parents എങ്ങനെയാണ് സമ്മതിക്കാണെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു മകനാണ് അതർവൈസ് മകളാണ് ഈ ഒരു സിറ്റുവേഷനിലെങ്കിൽ കാലടിച്ചിട്ട് ഞാൻ പൊട്ടിച്ചിടും. പേഴ്സണലി ഞാൻ ഈവൻ ഞാനാവട്ടെ ഒരു ഇന്റർകാസ്റ്റ് പേഴ്സൺ എന്നോട് വന്ന് പ്രപ്പോസ് ചെയ്യുകയാണ്, റിലേഷൻഷിപ്പിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ I am not ready.